റിപ്പബ്ലിക് ദിന പുലരിയിൽ നമ്മളോടൊപ്പം ഇന്ന് വളരെ വിശേഷപ്പെട്ട ഒരു അതിഥി ചേരുന്നുണ്ട്. ആള് ഒരു നെൽകർഷകനാണ്. കാസർഗോഡിലെ മലയോര ഗ്രാമത്തിൽ നിന്ന് വരുന്ന ആളാണ്. കാസർഗോഡിൻ്റെ സപ്തഭാഷാ സംഗമഭൂമിയിലേക്ക് പത്മശ്രീ പുരസ്കാരത്തിൻ്റെ നിറവ് എത്തിച്ചിരിക്കുകയാണ് അദ്ദേഹം. മറ്റാരുമല്ല, കാസർഗോഡിൻ്റെ പ്രിയപ്പെട്ട കർഷകൻ സത്യനാരായണ ബലേരി ഇന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. എങ്ങനെയായിരുന്നു വാർത്ത അറിയുന്നത്?
അവാർഡിൻ്റെ ഒരു ചെറിയ സൂചന കിട്ടിയിരുന്നു. പക്ഷേ അത് എനിക്ക് വ്യക്തമായിട്ടുണ്ടായിട്ടില്ല. അത് രാത്രി TV medias ഇതിലെല്ലാം വന്ന് എന്നെ വിളിക്കുമ്പോഴാണ് അത് കറക്റ്റായിട്ട് വ്യക്തമായത്. പിന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ചിരുന്നു. ഇപ്പോൾ ഇതുവരെ രാവിലെ വരെ ഇപ്പോൾ വരെ വിളിച്ചുകൊണ്ടിരിക്കുന്നു മീഡിയാസ്, മറ്റേ ആൾക്കാർ, പിന്നെ സുഹൃത്തുക്കളും. നെല്ല് ഇനങ്ങൾ കർഷകനെന്നാകുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് സ്നേഹം ഉണ്ട്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നു.
എങ്ങനെയാണ് കൃഷി രീതികളൊക്കെ തന്നെ?
ഇത് കർഷകനെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് കുന്നേരിയ ആയതുകൊണ്ട് ഞങ്ങൾ റബ്ബർ അടയ്ക്കയാണ് കൂടുതലില്ലേ പറഞ്ഞാൽ ഇത് പാടത്തിൻ്റെ സ്ഥലമല്ലാതെ ആയതുകൊണ്ട് നെല്ല് ഇനങ്ങളെ സംരക്ഷിച്ച് വരുന്ന മാത്രം. നെല്ലിൻ്റെ വലിയൊരു കർഷകന് ഇത് അതിൻ്റെ കൃഷിയായിട്ട് നമ്മൾ ചെയ്യുന്നതല്ല, ഇനത്തിനെ സംരക്ഷിച്ചിട്ട് മറ്റുള്ളവർക്ക് കൈമാറുന്നത് അതിലൊരു സന്തോഷം കാണുന്നതാണ് മെയിൻ ഹോബിയാണ്. പക്ഷേ ഇത് പണം അങ്ങനെ വല്ലതും ഉണ്ടാക്കാനില്ലല്ല. പല രാജ്യങ്ങൾക്കും ഈ ഇനങ്ങളെ ഞാൻ കൈമാറിയിട്ടുണ്ട്. അതെല്ലാം ഫ്രീ ആയി, പോസ്റ്റ് ചാർജ് കൂടെ ഞാൻ വാങ്ങിയിട്ട് ഇതിനെ കൈമാറുന്നതല്ല. ചോദിച്ചവർക്ക് ചെറിയ അളവിൽ പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് എൻ്റേതായ ഒരു മെത്തഡിലാണ് ചെയ്യുന്നത്. പറഞ്ഞ് ഇത് ഈ പാടത്തിൽ ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ പക്ഷിശല്യം ഒരുപാട് മൃഗശല്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ വലയെല്ലാം ഉപയോഗിച്ചിട്ട് മൂടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ചെറിയ അളവിൽ വിത്താണ്. അപ്പോൾ യൂണിവേഴ്സിറ്റിക്കല്ല വേണ്ടത്, ചെറിയ അളവിൻ്റെ വിത്താണ്. 5 ഗ്രാം 10 ഗ്രാം വിത്ത് മതിയാണ്. അങ്ങനെ ആ ഇനങ്ങളെ ഒരുപാട് ആൾക്കാർക്ക് കൈമാറ്റം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു 650ഓളം ഇനങ്ങൾ എൻ്റെ കയ്യിലുണ്ട്.
രാജ്യം വലിയ ഉത്തരവാദിത്തങ്ങളാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ഇത്രയും വലിയൊരു പുരസ്കാരമാണ് നൽകിയിട്ട് ആദരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി മുന്നോട്ടേക്കുള്ള യാത്ര എങ്ങനെയാവും?
മുന്നോട്ടുള്ള ഇതിന് ഒരുപാട് വിപുലമായിട്ട് എൻ്റെ ഒരു പരിമിതി കൊണ്ട് അതിനെ സേഫായിട്ട് സംരക്ഷിച്ചിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതാണ് എൻ്റെ ഒരു ഇതാണ്.
ഇപ്പോൾ കൃഷിയിലേക്ക് പുതിയ തലമുറ വലിയ രീതിയിൽ വരുന്നുണ്ട്. അവരോടെന്തെങ്കിലും ഒരു ഉപദേശം നൽകാറുണ്ടോ?
ഈ ആഹാരത്തിൻ്റെ ഏത് വിളകളായാലും നമ്മൾ സംരക്ഷിച്ചാൽ മാത്രമേ അത് സംരക്ഷിച്ചിട്ട് പോയുന്നത്. ഇപ്പോൾ പണ്ടത്തെ ഒരുപാട് ഇനങ്ങൾ ഇവിടുന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ നാടൻ ഇനങ്ങളിലുണ്ടായ മെഡിസിൻ വാല്യൂ പിന്നെ അതിൻ്റെ ഗുണങ്ങളെല്ലാം വേറെ ഇപ്പോഴത്തെ ഹൈബ്രിഡ് ഇനങ്ങളിലില്ല. ഏത് ഇനങ്ങളുണ്ടാക്കാനും ഈ ഇനങ്ങൾ ആവശ്യമാണ്. പുതുതലമുറ അവർക്ക് പറ്റുന്ന രീതിയിലാണ് ഗ്രോ ബാഗിലായാലും പച്ചക്കറി ഇനങ്ങൾ എല്ലാം പഴയ നാടൻ 1-2 ഇനങ്ങൾ അവർ സംരക്ഷിച്ച് വരണം. അപ്പോൾ അത് ഈ മണ്ണിലുണ്ടായി വീണ്ടും വീണ്ടും അങ്ങനെ നിലനിൽക്കും, അല്ലാതെ അത് നഷ്ടപ്പെട്ടു പോകും.
നാടിൻ്റെ തനതായ കാർഷിക രീതി മുന്നോട്ട് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു കർഷകനെയാണ് ഇന്ന് രാജ്യം ആദരിച്ചിരിക്കുന്നത്. ഈ നാടിൻ്റെ മുഴുവൻ ആശംസ അദ്ദേഹത്തെ അറിയിക്കുകയാണ്. സാരംഗ് സുരേഷ്, mathrubhumi news, Kasaragod.